ഹലോ, അപ്പോൾ ദേ നമ്മുടെ മലേഷ്യൻ വ്ളോഗിൻ്റെ ലാസ്റ്റ് പാർട്ടാണ് കേട്ടോ ഇത്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ഫ്രീഡം പാർക്കിലാണ്. സോ ഫ്രീഡം പാർക്കിൽ നിന്ന് നമ്മൾ ഇനിയിപ്പോൾ നേരെ നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ കയറി. ഇതായിരുന്നു നമ്മുടെ റെസ്റ്റോറൻറ്റ്. ഇത് ഫുള്ളൊരു തമിഴ്നാട് സ്റ്റൈല് ഫുഡാണ് കേട്ടോ ഇതിൽ ഫുള്ള് വരുന്നത്. അപ്പം ആ, തമിഴ്നാടാണ് അവരുടെ ഹോട്ടലാണ്. സോ നമ്മൾ ഫുഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് രണ്ടുപേര് മീൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടുപേര് ബിരിയാണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഒന്ന് ഫ്ലോപ്പ് ആയാലും നമുക്കൊന്ന് കയറി പിടിക്കാമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ബിരിയാണി പറഞ്ഞെടുത്തതേ ഫസ്റ്റ് സാലഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മീൽസ് പറഞ്ഞപ്പോഴത്തേക്കും എക്സ്ട്രാ നമുക്കൊരു ഫിഷ്, നമുക്ക് പിന്നെ ഫിഷ് ഫ്രൈ അങ്ങനെ എന്തെങ്കിലും പറയാം. സോ നമ്മളൊരു ഫിഷ് ഫ്രൈ പറയാമെന്ന് വെച്ചു. അതേ നമ്മുടെ മീൽസ് വന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ചോറ്, ചോറ് ആ തമിഴ്നാട്ടിലെ ടൈപ്പ് അരിയായിരുന്നു കേട്ടോ. ആ ചോറും ആ, പിന്നെ ആ ഒരു ആ, കറി നമുക്ക് ക്യാബേജ് അങ്ങനെയുള്ള സംഭവമൊക്കെ ആയിരുന്നു. എല്ലാം ഇങ്ങനെ വെള്ളം പോലെ കുഴഞ്ഞിരി ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ മീല് ഫ്ലോപ്പ് ആയിപ്പോയി. നമുക്ക് നമ്മുടെ കേരള സ്റ്റൈല് ഊണായി ആണല്ലോ നമുക്കിഷ്ടം. അപ്പോൾ ഇത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇത് ബിരിയാണി വന്ന്, ബിരിയാണി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണി ആയിരുന്നു കേട്ടോ. ഇത് നമ്മൾ പറഞ്ഞത് ഒരു നെയ്മീൻ ഫിഷ് ഫ്രൈ ആയിരുന്നു പറഞ്ഞത്. അപ്പോൾ ബിരിയാണി കഴിച്ചവരാണ് സൂപ്പർ എന്ന് പറയുന്നത്. മീൽസ് കഴിച്ചവർക്ക് അത് അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണിയിൽ ഇതേ ഒരു എഗ്ഗ് വരുന്നുണ്ടായിരുന്നു. പിന്നെ ആ, നമ്മുടെ റൈസ്, പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് തന്നെയായിരുന്നു കേട്ടോ അതിനകത്ത് അതിനകത്തുണ്ടായിരുന്നത്. ദേ നമുക്ക് ആ കിട്ടിയ ബിരിയാണിയുടെ താഴെ ഏറ്റവും ലാസ്റ്റ് ദേ കുറേ ചിക്കൻ പീസ് നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് പീസ് എല്ലാം വാഴയിലയിലാണ് കേട്ടോ അവർ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഞാൻ ബിരിയാണി കഴിച്ചു നോക്കി. ബിരിയാണി സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചോറ് പറഞ്ഞ ഞാൻ ആരായി? അപ്പം ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ എന്തായാലും ചോറ് പറഞ്ഞു. സോ അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ ടേസ്റ്റ് ചെയ്ത് ബിരിയാണി എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ എൻ്റെ ചോറ് ഞാൻ അവിടെ വെച്ചിട്ട് കുറച്ച് ബിരിയാണിയും കൂടെ കഴിച്ചു. അപ്പം നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് ചോറൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മൾ നമ്മുടെ ഹോട്ടലിനോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ദേ നമ്മുടെ ആ, ഇക്ക വരും നമ്മളെ പിക്ക് ചെയ്യാനായിട്ട്. അപ്പം നമ്മളെ ഇക്ക എയർപോർട്ടിലേക്ക് എത്തിക്കുക കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ബാഗ് ലഗേജ് എല്ലാം എടുത്ത് നമ്മൾ നേ രാവിലെ തന്നെ നമ്മൾ വെക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ലഗേജ് നമ്മുടെ ഹോട്ടലിൽ തന്നെ വെച്ചിരിക്ക വെച്ചിരിക്കുകയായിരുന്നു, താഴെ റിസപ്ഷൻ റിസപ്ഷനിൽ വെച്ചിരിക്കുകയായിരുന്നു. സോ നമ്മൾ ബാഗ് ലഗേജ് ഒക്കെ എടുത്തിട്ട് ദേ നമ്മൾ നേരെ ഇനിയിപ്പോൾ എയർപോർട്ടിലേക്ക് പോവാണ്. അപ്പോൾ ദേ ഇക്ക നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് വണ്ടിയും കൊണ്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ തന്നെ നമ്മൾ ജെന്നി ഹൈലൻഡ്സിൽ പോയപ്പോൾ നമ്മുടെ കൂടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരും അന്ന് തന്നെയായിരുന്നു വെക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്. സോ നമ്മളെല്ലാവരും ദേ ഈ വണ്ടിയിൽ കയറി ഇനിയിപ്പോൾ നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. അപ്പോൾ ആ എയർപോർട്ടിൽ നമ്മൾ കാണുന്ന കുറേ ഷോപ്പുകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. കുറേ ബ്രാൻഡഡ് ഐറ്റംസും അല്ലാതെ ഫുഡിൻ്റെ അങ്ങനെ കുറേ ഷോപ്സൊക്കെ ഉണ്ടായിരുന്നു. ദേ നമ്മളങ്ങനെ ഇമിഗ്രേഷൻ കഴിഞ്ഞ് നമ്മളകത്തേക്ക് കയറിയിരിക്കുകയാണ്.
അപ്പം നമ്മളങ്ങോട്ട് പോകുന്ന വഴി കണ്ട കാഴ്ചകളാണ് ഇവിടെയൊക്കെ നമ്മൾ കാണുന്നത്. അങ്ങനെ നമുക്ക് വൈകിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ കയറുന്നതിന് മുന്നേ മുന്നേ എന്തെങ്കിലും ഒന്ന് ലൈറ്റായിട്ട് കഴിക്കാമെന്ന് കരുതി അങ്ങനെ നമ്മൾ മക്ഡൊണാൾഡ്സിൽ കയറി. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ബർഗറൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നും നമ്മൾ അവിടെ ഇരുന്ന് കഴിച്ചില്ല, നമ്മളവിടെ ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു. സോ നമ്മൾ ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മളിവിടെ ഫുഡ് ഫുഡ് കോർട്ടിൽ വന്നിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ബർഗർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞ ബർഗർ ഡബിൾ ചീസ് ബർഗർ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ബർഗർ കഴിച്ച് നോക്കാൻ പോവാണ്. ഇവിടുത്തെ ബർഗർ ഒരു രക്ഷയില്ല, സൂപ്പർ ടെക്സ് ടേസ്റ്റ് ആണ് കേട്ടോ. നമ്മുടെ കേരളത്തിനെക്കാട്ടിലും അവിടുത്തെ ബർഗറിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പം അങ്ങനെ നമ്മൾ ബർഗറൊക്കെ കഴിച്ചതേ നമ്മൾ നേരെ ഫ്ലൈറ്റിൽ കയറുവാണ്. സോ നമുക്ക് അടുത്തടുത്ത് തന്നെ സീറ്റൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സീറ്റിലൊക്കെ കയറി ഇരുന്നപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ദാഹിച്ചപ്പോൾ നമ്മളൊരു ലെമൺ ഫ്ലേവേഡ് ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊരു മൊഹിത്തോടെ ആ ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, കുടിക്കാം. അങ്ങനെയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു, അങ്ങനെ ഒരു ടേസ്റ്റ് ആയിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ അതൊക്കെ കുടിച്ചു. ദേ അങ്ങനെ നമ്മൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നമ്മുടെ സിയാലിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ദേ ഇപ്പോൾ എടപ്പള്ളിയിലെത്തി കേട്ടോ. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ഫ്രം കീർത്തി.